ബ്രിട്ടനിലെ ആരോഗ്യരംഗത്തെ ശുചിത്വവും ശാസ്ത്രീയവും ഉന്നത നിലവാരത്തിലുള്ള പ്രവർത്തനങ്ങളും ലോകത്തെമ്പാടും മാതൃകാപരമായി കണക്കാക്കപ്പെടാറുണ്ട്. എന്നാൽ 2023 സെപ്റ്റംബറിൽ ഗ്രേറ്റർ മാഞ്ചസ്റ്ററിൽ ടാംസൈഡ് ആശുപത്രിയിൽ സംഭവിച്ച ഒരു സംഭവം ആരോഗ്യ പ്രവൃത്തിയുടെയും മെഡിക്കൽ എത്തിക്സിന്റെയും അടിസ്ഥാനങ്ങൾക്ക് തന്നെ ഒരു വലിയ ചോദ്യമാണ് ഉയർത്തിയിരിക്കുന്നത്. 44-കാരനായ അനസ്തേഷ്യ വിദഗ്ധൻ ഡോക്ടർ സുഹൈൽ അഞ്ജും ശസ്ത്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ആശ്വാസ ഇടവേള എടുത്ത് തൊട്ടടുത്തൊരു ഒഴിഞ്ഞുകിടക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു നേഴ്സിനോടൊപ്പം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ അത് ആരോഗ്യ മേഖലയെ മാത്രമല്ല, സാധാരണ സമൂഹത്തിലും വലിയൊരു തരംഗമാണ് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. സംഭവം അറിയാതെ ഒരാൾ ആ മുറിയിലേക്ക് പ്രവേശിച്ചതോടെ സംഭവം മറച്ചുവെക്കാനാകാതെ പുറത്തെത്തുകയായിരുന്നു. രോഗിയുടെ ജീവൻ അപകടത്തിലാക്കുന്നത് പോലെയുള്ള ഒരു ഗുരുതരമായ അവഗണനയാണ് ഇതിലൂടെ നടന്നതെന്നും ഇത് നാണം കെട്ട പ്രവൃത്തിയാണെന്നും പിന്നീട് സ്വയം കുറ്റസമ്മതം നടത്തിയാണ് ഡോക്ടർ കൗൺസിലിന് മുന്നിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഡോക്ടർ സുഹൈൽ അഞ്ജും പാകിസ്ഥാനിൽ നിന്നുള്ള ആളാണ്. ബ്രിട്ടനിലെ NHS സംവിധാനത്തിന്റെ ഭാഗമായും വർഷങ്ങളോളം സേവനമനുഷ്ഠിച്ചിട്ടുള്ളതുമായ ഒരു വിദഗ്ധനുമായിരുന്നു അദ്ദേഹം. അനസ്തേഷ്യ വിഭാഗത്തിൽ കൺസൾട്ടന്റായി സേവനം ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം വലിയ ഉത്തരവാദിത്വവും വിശ്വാസ്യതയും നേടിയിരുന്നുവെന്നാണ് സഹപ്രവർത്തകർ പറയുന്നുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരം സ്ഥാനങ്ങളിലുള്ളവർക്ക് സ്വയം ജീവിതത്തിൽ പോലും ഉയർന്ന ശസ്ത്രക്രിയാ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടത് സാധാരണമാണ്. ശസ്ത്രക്രിയ നടന്നുകൊണ്ടിരിക്കെ ഒരാൾ ബ്രേക്ക് എടുത്ത് അതും ലൈംഗിക ബന്ധത്തിനായുള്ള ഇടവേളയായി ഉപയോഗിക്കുന്നത് ഒരിക്കലും അനുവദിക്കാനാവാത്ത രീതിയിലാണ് ലോകമെമ്പാടുമുള്ള മെഡിക്കൽ കൗൺസിലുകൾ കാണപ്പെടുന്നത്. രോഗിയുടെ സുരക്ഷയാണ് പ്രധാനമെന്ന് നൂറുകണക്കിന് മാർഗനിർദ്ദേശങ്ങൾ വ്യക്തമാക്കുമ്പോൾ രോഗിയുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന വിധത്തിലുള്ള ഈ പ്രവൃത്തി അദ്ദേഹത്തിന്റെ മുഴുവൻ കരിയറിനെയും ചോദ്യചിഹ്നമായി നിലനിർത്തുകയാണ്.